എൻ്റെ പേര് റിനി. ഞാൻ കളമശ്ശേരിയിൽ നിന്ന് വരുന്നു. എറണാകുളം കളമശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 നവംബർ 20-ാം തീയതിയാണ്. അന്ന് മുതൽ ഞാൻ ഉടമ്പടി ജീവിതമാണ് ജീവിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. ഈ പുണ്യഭൂമിയിൽ വരുവാനും ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനും എന്നെ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിന് ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് ആത്മീയമായ അനുഭവങ്ങളാണ് അധികമായി ഉണ്ടായിട്ടുള്ളത്. അത് പറഞ്ഞെങ്ങനെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, നമുക്കൊരു ഇഷ്ടമുള്ളൊരാഹാരം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രുചി പറയാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ലല്ലോ. അതുപോലെ നമുക്ക് അതാണ് അനുഭവം ഉടമ്പടിയുടെ. എല്ലാവരും ഭക്ഷിച്ചാൽ മാത്രമേ അതിൻ്റെ രുചി മനസ്സിലാവത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു അനുഭവമാണ് ഉടമ്പടി ജീവിതത്തിൽ വരുന്നത്. ഞാനൊരു അക്രൈസ്തവയാണ്. എൻ്റെ ഈ പരിമിതമായ അറിവിൽ ഈ കൃപാസനം എന്ന് പറയുന്നത് നിത്യതയിലേക്കുള്ള ഒരു പാലമാണ്. അതിൽ കയറി അവൻ പറയുന്നത് പോലെ ചെയ്താൽ നമ്മുടെ ഈശോപ്പായും അമ്മ മാതാവും ഇടത്തും വലത്തും നമ്മുടെ കരം പിടിക്കാനുണ്ടാകും. അത് ഉറപ്പായ കാര്യമാണ്. പക്ഷെ അവൻ പറയുന്നത് പോലെ ചെയ്യുക തന്നെ നമ്മൾ ചെയ്യണം. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചാൽ, ഒരുങ്ങിയാൽ നമുക്കത് ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. എനിക്ക് അനേകായിരം അത്ഭുതങ്ങളും ഒത്തിരി അടയാളങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ സാന്നിധ്യം മെഴുകുതിരിയിൽ സുഗന്ധാഭിഷേകമായിട്ട് മഴവില്ലായിട്ടും എല്ലാം സാധിച്ചിട്ടുണ്ട്. ഉടമ്പടി നേർച്ച വസ്തുക്കളെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവമാണ്. നമ്മളെ യുദ്ധത്തിന് പുറപ്പെടുന്ന ഒരു യോദ്ധാവിൻ്റെ കയ്യിലെ ആയുധങ്ങളെപ്പോലെ വളരെ ധൈര്യവും ബലവും നൽകുന്നതാണ് നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ. അത് ഉപയോഗിക്കേണ്ട രീതിയിൽ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുക മാത്രം ചെയ്താൽ മതി. ഒത്തിരി ഒത്തിരി രോഗസൗഖ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ 30 വർഷമായിട്ട് എനിക്ക് സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കാലിനത് മണ്ണിൽ ചവിട്ടാനോ ലോഷൻ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എല്ലാം ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ യൂസ് ചെയ്ത് എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ എനിക്ക് 17 വർഷമായിട്ടുള്ള PCOD, ഒരു 3500 രൂപയുടെ ഇംഗ്ലീഷ് മരുന്ന്, ആയുർവേദം, ഹോമിയോ എല്ലാം യൂസ് ചെയ്തതാണ്. ഇതെല്ലാം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പീരീഡ് കറക്റ്റാകും. പിന്നെ വീണ്ടും നിർത്തി കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ വീണ്ടും യൂസ് ചെയ്യുക. പക്ഷേ ഉടമ്പടി ചേർത്ത് നേർച്ച വസ്തുക്കൾ യൂസ് ചെയ്ത് ഒരു മരുന്നും ഞാൻ യൂസ് ചെയ്തില്ല. ഇപ്പം കറക്റ്റിന് 28 അല്ലെങ്കിൽ 25 എനിക്ക് പീരീഡ് കറക്റ്റായിട്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ അസിഡിറ്റി 17 വർഷത്തോളമായ അസിഡിറ്റി ആയിരുന്നു. ഈ അസിഡിറ്റി 12 മണി കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. എവിടെ പോയാലും ഞാൻ എൻ്റെ ബാഗിൽ ബിസ്ക്കറ്റാണ് കരുതുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം അസിഡിറ്റി എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഇല്ല. എനിക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫാസ്റ്റിംഗ് എടുത്താലും എനിക്ക് വിഷയമില്ല. ഇന്ന് ഞാൻ ഫാസ്റ്റിങ്ങിലാണ്. ഒരു തുള്ളി വെള്ളം കുടിച്ചില്ലെങ്കിലും എനിക്ക് ഒരു ഇഷ്യൂവും ഇല്ലാതെ എൻ്റെ അമ്മ മാതാവ് ഈശോപ്പായും എന്നെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മൈഗ്രെയിൻ, തലവേദന, ആര് ഗൾഫിൽ നിന്ന് വരുമ്പോഴും എന്ത് വേണമെന്ന് ചോദിച്ചാലും ഞാൻ ആക്സോയിലേ പറയാറുള്ളായിരുന്നു. ആക്സോയിലിൻ്റെ ശേഖരമായിരുന്നു എനിക്ക്. എപ്പോഴും അത് യൂസ് ചെയ്തേ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഒരു മെഡിസിനും എൻ്റെ വീട്ടിലില്ല. മറ്റേ എല്ലാ വസ്തുക്കളെയൊക്കെ കൂടുതലും ഞങ്ങളെ വീട്ടിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആയിരുന്നു. ഇപ്പം മെഡിസിൻ്റെ ഒരു ബോക്സും ഇല്ല. അത്രയ്ക്ക് അനുഭവങ്ങളാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് വചനം വായിക്കാനുള്ള കൃപ തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇവിടെ സിസ്റ്റേഴ്സായാലും സാക്ഷ്യം കേട്ട് കഴിയുമ്പോഴുള്ള കൺക്ലൂഷനിൽ നമുക്ക് പറയുന്ന വചനങ്ങൾ, ആ വചനം കേൾക്കുമ്പോൾ എന്തോ ഒരു കൊതിയായിരുന്നു. ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, പക്ഷേ വചനം ഇപ്പം ഗ്രഹിക്കാനും ആ വചനം വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബൈബിള് വായിക്കുമ്പോൾ നമുക്ക് തൊഴുത്തിൽ നിന്നും തുള്ളിച്ചാടി ഇറങ്ങുന്ന ഒരു പശുക്കിടാവിൻ്റെ ഒരു അനുഭവം, ചില വചനങ്ങൾ പീഡാസഹനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കരച്ചിലും വരാറുണ്ട്. ഇപ്പോഴും എനിക്ക് ഈശോപ്പായ 10-20 വർഷമായിട്ട് അറിയാമായിരുന്നെങ്കിലും എനിക്ക് അമ്മ മാതാവിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇപ്പോഴും ഈശോപ്പായുടെ ക്രൂശിത രൂപം നോക്കാൻ എനിക്ക് വിഷമമാണ്. കാരണം നമുക്ക് വേണ്ടി ഇത്രയും സഹിച്ച ഈശോപ്പായെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്ക് കഴിയില്ല. അത്രയ്ക്ക് വിഷമമായിരുന്നു. എൻ്റെ അമ്മ മാതാവ് കൂടെ നിന്ന് യേശുപ്പായുടെ സഹനങ്ങൾ ഓർക്കുമ്പോൾ ഒത്തിരി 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 അനുഭവങ്ങളാണ് എനിക്കുള്ളത്. അതിൽ എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയില്ല. എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഉടമ്പടി എടുത്ത് അവൻ പറയുന്നത് പോലെ ചെയ്താൽ നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകത്തില്ല എന്നല്ല, എല്ലാം തരണം ചെയ്യാനുള്ള ഒരു കൃപയും കരുണയും ദൈവമാതാവ് നമുക്ക് തരും. അതുപോലെ തന്നെ മകൻ്റെതും ഹസ്ബൻഡിൻ്റെ ഉണ്ടായിരുന്ന അവർ രണ്ടുപേരും അടുത്തില്ലാത്തത് കൊണ്ടാണ് അവരുടെ സാക്ഷ്യം പറയാത്തത്. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ആദ്യം ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ ഒന്നും അറിയില്ലല്ലോ, മടിയായിരുന്നു. പക്ഷേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമാണ്. പത്രം കിട്ടിയാൽ ഞാനത് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉപ്പും അതിലിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അത് അമ്മയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അത് ചോദിക്കുന്നവരടുത്ത് ഞാൻ പറയും, ഇത് കോടികളേക്കാൾ വിലയുള്ള സാധനമാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ മേടിക്കാവൂ. പക്ഷേ വേണ്ടാന്ന് ആദ്യം പറയുന്നവർ വരെയും സന്തോഷത്തോടെ മേടിക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, തിക്താനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നെ ഈശോപ്പായെ സമർപ്പിച്ച് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറാണുള്ളത്. പ്രേക്ഷിത വേല കാരുണ്യപ്രവൃത്തി ചെയ്യാൻ നമ്മുടെ വരുമാനത്തിൽ തുച്ഛമായതാണെങ്കിലും അതെനിക്ക് കൊതിയായിരുന്നു കാരുണ്യപ്രവൃത്തി ചെയ്യാൻ. പക്ഷേ അതേപോലെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത ഒരു കുടുംബം എനിക്കായി കാരുണ്യപ്രവൃത്തി ചെയ്യാനായി അയച്ചു തരാമെന്ന് ഇങ്ങോട്ട് പറയുകയും അതിലൂടെ എനിക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി കാരുണ്യപ്രവൃത്തി ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. റോഡിലിരിക്കുന്നവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുക, മെഡിക്കൽ കോളേജിൽ പോവുക, മെട്രോ സ്റ്റേഷൻ, ഓട്ടോ സ്റ്റാൻഡ് എല്ലായിടവും വസ്ത്രം മേടിച്ചു കൊടുക്കാനും, ഒരു കാഴ്ചയ്ക്ക് കുറവുള്ളൊരു അപ്പച്ചനുണ്ടായിരുന്നു റോഡിൽ, കണ്ണാടി മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. കണ്ണാടി മേടിച്ചു കൊടുക്കാനും കാലില്ലാത്ത ആൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു ദിവസം ഇതേപോലെ തന്നെ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു 2 പൊതി മേടിയിരുന്ന് എൻ്റെ മനസ്സിലിങ്ങനെ അമ്മ മാതാവ് പറയുന്നത് പോലെ തോന്നി. ഞാൻ മേടിച്ചു. 2 പൊതിക്കുള്ള ക്യാഷേ ഉള്ളായിരുന്നു, മേടിച്ചു. പക്ഷേ സ്ഥിരം കാണുന്ന അപ്പച്ചന്മാരെ ആ റോഡിൽ കണ്ടില്ല. ഞാൻ ചോദിച്ചു, അമ്മേ ഈ പൊതി മേടിക്കാൻ പറഞ്ഞത് എന്തിനായിരുന്നു അമ്മേ, അവരെ കാണുന്നില്ലല്ലോ. നേരെ ഞാൻ മെഡിക്കൽ കോളേജിലോട്ടാണ് എൻ്റെ വണ്ടി പോയത്. ഓഫീസ് ഇടയ്ക്കുള്ള വഴിയാണ്, പക്ഷേ അതുവഴി തിരിഞ്ഞില്ല. നേരെ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ഞാൻ വാർഡിൽ കയറിയപ്പോൾ ഒരമ്മ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, അമ്മേ അമ്മ വല്ലതും കഴിച്ചോ? മോളെ ഞാൻ 11:30 മുതൽ ഓരോരുത്തർ താഴോട്ട് പോകുമ്പോഴും ഞാൻ പറയുകയാണ്, എനിക്കും കൂടെ പൊതി മേടിച്ചോണ്ട് വരുമോ, എനിക്കും കൂടെ പൊതി മേടിച്ചോണ്ട്. ആരും മേടിച്ചോണ്ട് വന്നില്ല മോളെ. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു.
എൻ്റെ മോളെ അമ്മ മാതാവായിട്ട് കൊണ്ടു തന്നതാന്ന് പറഞ്ഞു. നമ്മൾ ഓരോ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത വേല ചെയ്യുമ്പോഴും നമ്മളെ ആഗ്രഹിച്ചിരിക്കുന്നത് പോലെയുള്ള അനുഭവം തോന്നാറുണ്ട്. ഈ ഉടമ്പടി ജീവിക്കുക എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷം. ഈ ഉടമ്പടി ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന യാതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുതേ എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രാർത്ഥന. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മ മാതാവിന് ഈശോപ്പായ്ക്കും കോടാനുകോടി വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരില്ല നന്ദി സമർപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 33-ാം അധ്യായം 6-ാം തിരുവചനം. അവിടുന്നാണ് നിന്റെ ആയുസിൻ്റെ ഉയർപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. ഈ മകൾക്ക് നൽകിയ സന്ദേശമനുസരിച്ച് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്ന, റിനിക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ഒരു കൃപയാണ് കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും താൻ ആരെയെല്ലാം കാണുന്നു അവരിലെല്ലാം ഈശോയെ കാണുവാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. ഒരു വലിയ നിര, ഒരു വലിയ ലിസ്റ്റ് സൗഖ്യമാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. 15 വർഷമായിട്ടുണ്ടായിരുന്ന PCOD, അതുപോലെ അസിഡിറ്റി, മൈഗ്രെയിൻ, ഉപ്പൂറ്റി വേദന, മൂക്കിൽ നിന്നുള്ള ദശ, ഇങ്ങനെ ഒരുപാട് രോഗങ്ങളുമായി നടന്നിരുന്ന ഈ മകൾ ഇന്ന് എല്ലാ അസുഖങ്ങളിൽ നിന്നും ഫ്രീ ആയി സൗഖ്യം ലഭിച്ചാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ യേശുവിനോട് തനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കാൾ ഉപരി ആ അനുഗ്രഹങ്ങളെല്ലാം കൃപകളായി മാറിയിരിക്കുന്ന ഒരു വലിയ ജീവിതാവസ്ഥയാണ്. ഈ മകൾ ഇന്ന് കൃപകൾ കൊണ്ട് നിറഞ്ഞാണിന്ന് ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ വലിയ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. ഈ മകൾക്കിനി ലഭിക്കാനായി ഇനി എനിക്ക് ഒന്നിനും ഭയപ്പെടേണ്ട, എനിക്കൊന്നും ആവശ്യമില്ല. ഒരു ഉടമ്പടിയുടെ ഒരു വലിയ ഉന്നതിയിൽ ഉയർന്ന നിലയിലെത്തി കഴിയുമ്പോൾ എല്ലാ മക്കളും പറയുന്ന ഒരു റിക്വസ്റ്റ് അത് മാത്രമാണ്: ഇനി എനിക്കൊന്നും വേണ്ട, എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം മാത്രം മതി. ഓരോ വ്യക്തികളുടെയും സംഭവങ്ങളുടെയും ഓരോരുത്തർക്കും കാരുണ്യപ്രവൃത്തികൾ എത്തിച്ചു കൊടുക്കുമ്പോഴെല്ലാം ഈശോ ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ഈശോ നമ്മോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നീ എന്നെ കാണാൻ വന്നു. എനിക്ക് വിശന്നു, എനിക്ക് ഭക്ഷണം തന്നു. നീ എന്ത് ഭക്ഷണം തന്നു എന്നുള്ളതല്ല, നീ എനിക്ക് എങ്ങനെ തന്നു എന്നുള്ളത്, നീ എന്നോട് സംസാരിച്ചു. മറ്റുള്ള ഈ എളിയവരിൽ നീ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ഈശോ നമ്മോട് കൃത്യമായി ചോദിക്കാനും പറയാനും പോവുകയാണ്. അതാണ് ജോസഫ് അച്ഛൻ പറയുന്ന ആ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മുടെ സൗഖ്യത്തിനും നമ്മുടെ ആഗ്രഹങ്ങൾക്കുമെല്ലാം ഈശോ നൽകുന്ന വലിയ ഒരു പ്രതിഫലമാണ് പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും നമ്മുടെ സൗഖ്യവും നമ്മുടെ എല്ലാ ഫിസിക്കൽ നീഡ് നമുക്ക് പ്രാപിച്ചു തരുന്നതും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും കണ്ണീരിനെയും സങ്കടങ്ങളെയും എല്ലാം ഈ നിയോഗത്തോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ കൃപ ലഭിക്കാനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.